4 പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനും നിയമ പോരാട്ടത്തിനും ശേഷം പൂതൃക്ക പഞ്ചായത്തിലെ പൊതുശ്മശാനം യാഥാർത്ഥ്യമാകുന്നു. പൂതൃക്ക ഗ്രാമപഞ്ചായത്ത് ബിപിസിഎല്ലിന്റെ സഹകരണത്തോടെ വടയമ്പാടിയിൽ നിർമ്മിച്ച ആധുനിക ഗ്യാസ് ക്രിമറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 11-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും. 1981-ലെ ഭരണസമിതി ശ്മശാന നിർമ്മാണത്തിന് സ്ഥലം വാങ്ങിയെങ്കിലും ചില പരാതികളുടെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ പദ്ധതി ഇത്രയും കാലം നീണ്ടുപോവുകയായിരുന്നു. തുടർന്ന് 2014-ലെ ഹൈക്കോടതി വിധിയുടെയും 2010-ലെ സർക്കാർ ഉത്തരവിന്റെയും അടിസ്ഥാനത്തിലാണ് ശ്മശാനത്തിന് ലൈസൻസ് അനുവദിച്ചത്. ശ്മശാന നിർമ്മാണത്തിന് ആവശ്യമായ ഭീമമായ തുക കണ്ടെത്തുന്നതിന് പഞ്ചായത്തിന് തനിച്ച് സാധിക്കാത്ത സാഹചര്യത്തിൽ ബിപിസിഎൽ കൊച്ചി റിഫൈനറിയുടെ സിഎസ്ആർ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിക്കുകയും 25 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ചെലവഴിച്ചുമാണ് നിർമ്മാണം പൂർത്തീകരിച്ചതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. വർഗീസ് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
കാരണം നമ്മുടെ ബ്ലോക്കിൽ തിരുവാണിയൂർ മാത്രമേ ഒരു പൊതു ശ്മശാനമുള്ളൂ. കുന്നത്താടിൽ ഉള്ളതിൽ തിരുവാണിയൂർ മാത്രമേ ഉള്ളൂ. അതിനുശേഷം വരുന്ന ഒരു പൊതു ശ്മശാനം നമ്മുടെ പഞ്ചായത്തിലായിരിക്കും. നമ്മുടെ പഞ്ചായത്തിലുള്ളവർക്ക് മാത്രമല്ല ഇതിൻ്റെ ഉപയോഗം കിട്ടുക. നാട്ടിലുള്ള ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഇതിൻ്റെ ഗുണഭോക്താക്കൾക്കാക്കിക്കൊണ്ട് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ മാലിന്യമായി ഗ്യാസിൻ്റെ ക്രിമറ്റോറിയമാണ്. ഏതാണ്ട് 8 കുറ്റി ഗ്യാസോളം ആണ് അതിൻ്റെ ഉപയോഗത്തിന് ആവശ്യമായിട്ടുള്ളത്. അത് ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും പുറത്തു പോകാത്ത രീതിയിൽ ഏതാണ്ട് ഒരു 50 മീറ്റർ ഹൈറ്റോളം ഉള്ള ഒരു കുഴലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ശ്മശാനമാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇപ്പോൾ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്തിന് പുറത്തുനിന്നുള്ള ശവസംസ്കാരങ്ങൾക്ക് 4000 രൂപയും പൂതൃക്ക പഞ്ചായത്ത് പരിധിയിലുള്ള ജനറൽ വിഭാഗങ്ങൾക്ക് 3000 രൂപയും പട്ടിക വിഭാഗങ്ങൾക്ക് 2500 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. News desk, C news Kerala.
Scores ഇപ്പോൾ ഈക്വൽ ആണ്, 32-32.
Can she do it?
1057 divided by 11 plus 2 plus 4 minus 57 by the 4 4. Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇതെവിടുന്ന് പഠിച്ചു?
SIP abacus maths മാത്രമല്ല, അതിലുമധികം. SIP Abacus, maths plus concentration plus better learning.